ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നോമ്പിൻ്റെ 41-ാം ദിവസം ധ്യാനചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 7-ാം വാക്യം ഞാനിവിടെ വായിക്കുന്നു. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, നോമ്പിൻ്റെ ഈ ഒരു കാലയളവിൽ ധ്യാനചിന്തയുമായി അല്പനിമിഷം ദൈവസന്നിധിയിൽ ഞങ്ങൾ അടുത്തു വരുന്നു. ദൈവമേ, ഞങ്ങളുടെ നോമ്പും നമസ്കാരവും പ്രലോഭനങ്ങളോട് കൃത്യമായ അകലം പാലിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 5 ഇടങ്ങളിൽ യേശുവിനെ പരീക്ഷിച്ചതായി നമുക്ക് കാണാം. ഇവിടെ ഈ ഒരു ഭാഗത്ത് പിശാച് പരീക്ഷിച്ചു എന്നും മറ്റിടങ്ങളിൽ പരീശർ, സദൂക്യർ എന്നിവർ പരീക്ഷിച്ചു എന്നും നൽകിയിരിക്കുന്നു. പ്രധാനമായും 3 കാര്യങ്ങളാണ് നാം ഇവിടെ ചിന്തിക്കുന്നത്. ഒന്നാമതായി, നാം ദൈവിക വെളിച്ചം കൊണ്ട് ജീവിക്കുക. ഇവിടെ പ്രലോഭനത്തിൽ യേശു ഒരു സംവാദത്തിൻ്റെ ശൈലിയാണ് സ്വീകരിച്ചത്. പല പാതകൾ തിരഞ്ഞെടുക്കാനുള്ളപ്പോൾ തൻ്റെ പാത, നിലപാട് ഇതാണ് എന്ന് യേശു പറയുന്നുണ്ട്. ഭക്ഷണം 40 ദിവസം വെടിഞ്ഞപ്പോൾ കിട്ടിയ വെളിച്ചം കൊണ്ട് വിശപ്പിനെ മറികടക്കാൻ ഏത് മാർഗം സ്വീകരിക്കും എന്നതായിരുന്നു പിശാചിൻ്റെ പരീക്ഷ. കല്ല് അപ്പമാക്കുക, ഈയൊരു ചോദ്യത്തെ യേശു ദൈവിക പ്രകാശമായ വചനത്തിലേക്ക് ചേർത്ത് നിർത്തുന്നതായി നമുക്ക് കാണാം. ദൈവത്തിൻ്റെ മൊഴികൾ നമുക്ക് എന്നും എപ്പോഴും ഒരു ശക്തിയാണ്, തളരുന്നവന് ഒരു ഊർജമാണ്. അതിനാൽ ദൈവിക വെളിച്ചം കൊണ്ട് നമുക്കോരോരുത്തർക്കും ജീവിക്കാൻ സാധിക്കണം. രണ്ടാമതായി, സാഹസികതയേക്കാൾ സഹനത്തിൻ്റെ പാത തേടുക എന്ന് നമ്മെ മനസ്സിലാക്കുന്നു. നമുക്കറിയാം, അനുയായികളെ സൃഷ്ടിക്കണമെങ്കിൽ അസാമാന്യ പ്രകടനങ്ങൾ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ദൈവവചനം കൊണ്ട് ജീവിക്കുന്ന ഒരാളെ സങ്കീർത്തന ഭാഗം ഉദ്ധരിച്ച് പ്രലോഭിപ്പിക്കുമ്പോൾ യേശു സാഹസികതയോട് അകലം പാലിക്കുകയും സഹനത്തിൻ്റെ പാതയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണാം.
മൂന്നാമതായി, നമുക്ക് കടപ്പാടും കൂറും ആരോടാണ് ഉണ്ടാവേണ്ടത്? ഇവിടെ പിശാച് തൻ്റേതല്ലാത്തൊരു ഭൂപ്രദേശത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നെ ഒന്ന് ആരാധിക്കുക, ഇതെല്ലാം തന്നേക്കാം എന്ന് ചോദിക്കുന്നതായി നമുക്ക് കാണാം. താൻ എന്താണെന്നും തൻ്റെ പിതാവ് ആരാണെന്നും സൃഷ്ടികളുടെ ഉടമ ആരാണെന്നും സർവസൃഷ്ടിക്കും ആദിജാതൻ ആരാണെന്നും അറിയാവുന്ന യേശു പിശാചിൻ്റെ പ്രലോഭനങ്ങളെ പ്രതിരോധിക്കുന്നതായി നമുക്ക് കാണാം. മൂന്ന് ചിന്തകളാണ് ഞാൻ പങ്കുവച്ചത്. ദൈവിക വെളിച്ചം കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. സാഹസികതയേക്കാൾ സഹനത്തിൻ്റെ പാത തേടാൻ നമുക്ക് സാധിക്കണം. നമുക്ക് കടപ്പാടും കൂറും ആരോടാണ് എന്നൊരു ഉത്ബോധം. ഈ കാലയളവിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവകൃപയിലും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും അതിനെ അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ വചനത്താൽ ദൈവം നമ്മെ ഓരോരുത്തരെയും നടത്തുമാറാവട്ടെ. ആമീൻ.